എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ചിപ്പിമോള് ഇഷിതയെ വിളിക്കാനായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. ചിപ്പിമോളുടെ മനസ്സിലൊരു വിചാരം ഉണ്ടായിരുന്നു, താൻ വന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ തന്റെ അമ്മ തന്നോടൊപ്പം വീട്ടിലേക്ക് പോരുമെന്ന്. പക്ഷേങ്കിൽ ഇഷിത പോകാനായിട്ട് കൂട്ടാക്കിയില്ല. പിന്നീട് ചിപ്പിമോൾ പറഞ്ഞു ബാമേന്ന് പറഞ്ഞുകൊണ്ട് കയ്യെ പിടിച്ച് വലിക്കണ സമയത്ത് ഇഷിത പറഞ്ഞു, അത് മോളെ വിട്, ഞാൻ വരണില്ല എന്ന് പറയാ. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ, അമ്മയ്ക്ക് എന്നെ ഇഷ്ടമില്ലെന്ന് ചോദിക്കുക. ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല മോളെ, എനിക്ക് മോളെ ഇഷ്ടമാണ്. ഒരു നിമിഷം പോലും എനിക്ക് മോളെ പിരിഞ്ഞിരിക്കാനായിട്ട് ആഗ്രഹമില്ല. എന്നിട്ടാണ് അമ്മ വരുന്നില്ല എന്ന് പറഞ്ഞേ. അപ്പൊ എനിക്ക് എന്നെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാന്ന് എനിക്ക് ഉറപ്പായെന്ന് പറയണം. അതല്ല മോളെ, ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്. അതെ, അമ്മയ്ക്ക് എന്നെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് പിന്നെ ഞാൻ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? ഒരു കാര്യം എനിക്ക് മനസ്സിലായി, എനിക്ക് ഇപ്പൊ ഡാഡിയില്ല അമ്മയില്ല എന്ന് പറയണേ. എന്തൊക്കെയാ മോളെ പറയണേ? അല്ലെങ്കിൽ പിന്നെ ഡാഡിക്കെങ്കിലും എന്നോട് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അമ്മ അങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വരില്ലായിരുന്നു. അപ്പൊ ഡാഡിക്കും അമ്മയ്ക്കും എന്നോട് സ്നേഹമില്ല, അതുകൊണ്ടല്ലേ വേണ്ട, എനിക്ക് ഡാഡിയും വേണ്ട അമ്മയും വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇഷിതയുടെ കൈയും തട്ടി മാറ്റി ചിപ്പിമോൾ അങ്ങോട്ടേക്ക് പോവാണ്. ഇഷിത ഇത് ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല. ഈ സമയത്ത് ഇഷിതയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്ന് എന്ത് ചെയ്യാനാ? അവൾക്ക് മനസ്സിലാവോ തന്റെ മാനസിക വിഷമം എന്താന്ന്, താൻ അനുഭവിച്ച വേദന എന്താന്ന്. അവളുടെ പിഞ്ചു മനസ്സ് തന്നോടുള്ള സ്നേഹമാണ്, താൻ അവളുടെ അടുത്ത് ചെല്ലണം, അത് മാത്രമാണ് അവളുടെ ഉള്ളിലുള്ള ആ ഒരു വികാരം എന്ന് പറഞ്ഞാൽ. അവൾക്ക് അതിനേക്കാളും കവിഞ്ഞ് വേറൊന്നുമില്ല. താൻ ആ അനുഭവിച്ച വേദനയുടെ ആഴമൊന്നും അവൾക്ക് പറഞ്ഞാലൊട്ട് മനസ്സിലാവാനും പോകുന്നില്ല. അങ്ങനെ ഇഷിത പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് മാഷ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. മാഷ് പറഞ്ഞു, ചിപ്പിമോള് പിണങ്ങിപ്പോയല്ലേന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ അച്ഛാ, അത് മോളെ ഞാൻ പറയുന്നുണ്ടെന്ന് തോന്നരുത്, മോൾ ആലോചിച്ചൊരു തീരുമാനം എടുക്കണം. അറിയാലോ ചിപ്പിമോള് മോളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. ശരിക്കും രചനയാണ് അവളുടെ അമ്മയെങ്കിലും അവള് പക്ഷെ സ്നേഹിക്കുന്ന നിന്നെയാണ് അവൾ അമ്മയായിട്ട് കാണുന്നത്. അവളുടെ മനസ്സിനെ വേദനിപ്പിക്കരുത്. ഒരുപക്ഷെ നാളെ അത് വലിയ പ്രശ്നത്തിലേക്കായിരിക്കും വഴിതെളിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ചിലപ്പം ചിപ്പിമോളെ രചന കൊണ്ടുപോകാനായിട്ടും അതൊരിതാവും. കാരണം ഒരു ചാൻസിന് വേണ്ടി കാത്തിരിക്കുകയാണ് രചന. അപ്പം നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കാതിരിക്കാൻ നല്ലത്. നീ അനുഭവിച്ച വേദനകളും വിഷമങ്ങളും എന്താണെന്ന് എനിക്കറിയാം, പക്ഷെ മകേഷിന്റെ ഭാഗത്തു നിന്നും കൂടെ ചിന്തിക്കണം. ഇതേ പ്രിയാമണി പറഞ്ഞ നീ കേട്ടില്ലേ, നിനക്ക് നിന്റെ വിഷമങ്ങൾ ഞങ്ങളോടൊക്കെ പറയാം, പക്ഷെ മകേഷ് ആരോട് പറയും? അവന്റെ ഉള്ളിലെ വിഷമം ഒരു ഭാഗത്ത് അവന്റെ പെങ്ങള്, ഒരു വശത്ത് നീയാ. രണ്ടുപേരും അവൾക്ക് അവന് ജീവൻ തന്നെയാണ്. രണ്ടുപേരെയും കൈവിടാനായിട്ട് പറ്റില്ലല്ലോ. പെങ്ങളെ മനസ്സ് വേദനിച്ചാലും അവന് നോവും, നിന്റെ മനസ്സ് വേദനിച്ചാലും അവന് നോവെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, അച്ഛൻ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷേങ്കിൽ എനിക്കെന്തോ പെട്ടെന്ന് മഹേഷിനെ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെന്ന് പറയും. അത് കേട്ട് കഴിഞ്ഞപ്പോ മാഷ് പറഞ്ഞു, ശരിയാ നീ പറഞ്ഞേ, പക്ഷേങ്കിൽ ആദ്യമേ തന്നെ എന്നോട് മഹേഷ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയാവോ? നിന്നെ ഒരിക്കലും അവനെ അവിശ്വസിക്കാൻ കഴിയില്ലെന്ന്. കാരണം ലോകത്തേത് പെണ്ണിനെ വേണമെങ്കിലും അവനെ അവിശ്വസിക്കാം, പക്ഷേങ്കിൽ നിന്നെ മാത്രം, നീ അങ്ങനത്തെ ഒരു പെണ്ണാന്ന് ഒരിക്കലും അവന് മനസ്സിൽ ചിന്തിച്ചിട്ട് പോലും ഇല്ലാന്ന്. കാരണം നിന്നെ അത്ര വിശ്വാസമാണ്, നീ അങ്ങനെ പോവില്ലാന്ന് അവന് 100% ഉറപ്പുണ്ടായിരുന്നു. അവൻ എന്നോട് അത് ആദ്യമേ പറഞ്ഞ കാര്യമാണ്. പിന്നെ അങ്ങനെയൊക്കെ അവൻ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അറിയാലോ അവന്റെ സാഹചര്യം അതായി പോയെന്ന് പറയണം. ഇനി നിന്റെ ഇഷ്ടം പോലെ നീ എന്താന്ന് വെച്ചാൽ തീരുമാനം എടുത്തോ എന്നും പറഞ്ഞുകൊണ്ട് ഇഷിത എന്ത് ചെയ്യണം, അല്ല അതും പറഞ്ഞിട്ട് മാഷ് എന്ത് ചെയ്യണം, അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ഇഷിതയ്ക്ക് വല്ലാത്ത സങ്കടമായി പോയി. ഇഷിത മുറി പോയി സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് പ്രിയാമണി എന്നിട്ട് പറഞ്ഞു, മോളെ അറിയാലോ ജീവിതമാണ്, നമ്മൾ കുറച്ച് വിട്ടുവീഴ്ചകളും കാര്യങ്ങളൊക്കെ ചെയ്യണം. നിനക്ക് സങ്കടമുണ്ടെന്ന് എനിക്കറിയാം, വേദനയും വിഷമം ഉണ്ടെന്നറിയാം. എന്നാലും ഒരു കുടുംബജീവിതമല്ലേ, നമുക്ക് തട്ടിത്തെറിപ്പിക്കാനായിട്ട് എളുപ്പമാണ്. പക്ഷെ ഇതുപോലെ ഒന്നും കിട്ടുകയെന്ന് പറഞ്ഞാൽ മഹേഷ് നല്ലവനാണ്, അതെ എനിക്കും നിനക്കും എല്ലാം അറിയാവുന്ന കാര്യമാണ്. മഹേഷിന്റെ സ്നേഹത്തെക്കുറിച്ച് നിനക്കറിയാവുന്ന കാര്യമാണ്. നിനക്കൊരു പക്ഷേങ്കിൽ മഹേഷിനോട് ഇപ്പോഴും ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ആ ഒരു ദേഷ്യം ഉള്ളിൽ കിടക്കുന്നതുകൊണ്ട് മാത്രമാണ്. അതങ്ങോട്ട് മാറ്റി വെച്ചാൽ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം മാറുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിതയെ സമാധാനിപ്പിച്ചിട്ട് പ്രിയാമണി അങ്ങോട്ട് പോവാ. ആ സമയം ആകെപ്പാടെ ടെൻഷനോടെ ഇരിക്കുകയാണ് മഞ്ജിമ. എന്തേലും ചെയ്തേ മതിയാവുള്ളൂ, തന്റെ കൈലാസേട്ടനെ പുറത്തിറക്കണം. കൈലാസേട്ടനെ അകത്ത് കിടന്നിട്ടുണ്ടെങ്കിൽ തനിക്ക് ഒരു നിമിഷം പോലും ഇവിടെ സ്വസ്ഥതയോടെ സമാധാനത്തോടെ ഇരിക്കാൻ പറ്റില്ല. ആ സമയം സ്വപ്നവല്ലി അങ്ങോട്ടേക്ക് വരുന്നേ. സ്വപ്നവല്ലി വന്നിട്ട് മഞ്ജിമനെ ഫുഡ് കഴിക്കാനും വിളിക്കുവാണ്. ഈ സമയം മഞ്ജിമ പറഞ്ഞു, എനിക്ക് വേണ്ടാന്ന് പറയാ. നീ എന്താ മഞ്ജിമ ഇങ്ങനെ തുടങ്ങുന്നേ, വന്ന് ഫുഡ് കഴിക്കുക, ആഹാരം കഴിക്കാതിരുന്നാ എങ്ങനെ ശരിയാവണമെന്ന് ചോദിക്കുക. ആഹാരം അതൊക്കെ ആർക്കാന്ന് വെച്ചാൽ കൊണ്ടേ കൊടുക്ക്, അമ്മയുടെ ഒരു മരുമോളുണ്ടല്ലോ അവളെ വിളിച്ചു കൊടുക്ക്, അല്ലെങ്കിൽ മഹേഷിന് കൊടുക്ക്, എനിക്ക് വേണ്ടാന്ന് പറയണ. എന്റെ ഭർത്താവ് ജയിലിൽ കിടക്കണ സമയത്ത് എനിക്കിവിടെ സ്വസ്ഥമായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയണം. ഇത് കേട്ടതും സ്വപ്നവല്ലി പറഞ്ഞു, അതിന് ഞങ്ങളാരും അല്ലല്ലോ കാരണക്കാര്, നിങ്ങളാരും അല്ലല്ലേ, അമ്മ കാരണക്കാരിയല്ല, പക്ഷെ വേറെ പലരും മനഃപൂർവ്വം കുടുക്കിയതാ. ഞാൻ നോക്കട്ടെ, എനിക്ക് എൻ്റെ ഭർത്താവിനെ പോയി കാണണം, എൻ്റെ കൈലാസേട്ടനെ കാണാതെ എനിക്കൊരു സമാധാനം കിട്ടത്തില്ല, കൈലാസേട്ടനെ ഇറക്കാൻ പറ്റുമോ ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടും കൽപ്പിച്ചിട്ട് മഞ്ജിമ അങ്ങോട്ടേക്ക് പോവാണ്. സ്വപ്നവല്ലി ഓർത്ത്, എൻ്റെ ഭഗവാനെ, ഇനിയിപ്പോൾ അടുത്ത പ്രശ്നത്തിനുള്ള തുടക്കമാണെന്ന് തോന്നുന്നത്, എന്ത് ചെയ്യാൻ പറ്റും എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ആ ഇഷിത വന്ന് കയറിയതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് സ്വപ്നവല്ലി പറയാ. കാരണം സ്വപ്നവല്ലിയുടെ മനസ്സിൽ ഇഷിതയാണ് ഇപ്പോഴും കുറ്റക്കാരി. എന്നാ സ്വന്തം മോളുടെ ഭർത്താവ് എന്തൊക്കെ തോന്നിയാസാ കാണിച്ചു കൂട്ടിയെന്ന് അവർ ചിന്തിക്കുന്നില്ല. താനും ഒരു പെണ്ണാന്നുള്ള ചിന്ത പോലും സ്വപ്നവല്ലിയുടെ മനസ്സിലേക്ക് വരുന്നില്ല. ഇഷിത എന്തോ വലിയ തെറ്റിയെന്നുള്ള രീതിയിലാണ് അവരുടെ പെരുമാറ്റങ്ങളും കാര്യങ്ങളും എല്ലാം അവരുടെ മനസ്സിലിരിപ്പ് അങ്ങനെ തന്നെയാണ്. ആ സമയത്ത് മഞ്ജിമ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്നിട്ട് പറഞ്ഞു, അതെനിക്ക് എൻ്റെ ഭർത്താവിനെ കാണണമെന്ന് പറയണം. പിന്നീട് ആരാ എന്താന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഭാര്യ എന്നൊക്കെ പറയണം. കൈലാസിന്റെ കാര്യമൊക്കെ പറഞ്ഞു കഴിയുമ്പത്തിനും SI ജോർജിന്റെ അടുത്തേക്ക് പറഞ്ഞു വിടുവാണ്. ജോർജ് പറഞ്ഞു, അതെ കാണുന്നതിനും കുഴപ്പമില്ല, അധികം സമയം സംസാരിക്കാനൊന്നും പറ്റില്ല എന്ന് പറയണം. പിന്നീട് പറഞ്ഞു, അതെ സാറേ എൻ്റെ ഭർത്താവ് ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയണം. തെറ്റ് ചെയ്തിട്ടുണ്ടോ ശരി ചെയ്തിട്ടുണ്ടോ നമുക്ക് പിന്നീട് തീരുമാനിക്കാം എന്നൊക്കെ പറയണം. അങ്ങനെ അവസാനം കൈലാസിനെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ് മഞ്ജിമ. കൈലാസ് ലോക്കപ്പിൽ കിടക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സഹിച്ചില്ല മഞ്ജിമയ്ക്ക്. മഞ്ജിമ അവിടെ നിന്ന് പൊട്ടിക്കരയുവാണ്. ഈ സമയം കൈലാസ് പറഞ്ഞു, നീ എന്തിനാ കരയണെന്ന് ചോദിക്കുക. അല്ല, കൈലാസേണ്ട ഈ അവസ്ഥയ്ക്ക് കാരണം ആ ഇഷിതയല്ലേ, ആ ഇഷിതയെ വെറുതെ വിടില്ല എന്ന് പറയണം. കൈലാസ് പറഞ്ഞു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, നന്നായിട്ട് അങ്ങോട്ട് അഭിനയിക്കുവാണ്.
അവളും അവനും എല്ലാവരും കൂടെ മനഃപൂർവ്വം കെട്ടിച്ചമച്ചൊരു കഥയാണ്. മഹേഷിന് അവളെ വേണം, അതിന് വേണ്ടിയിട്ടാ എന്നെ കുറ്റക്കാരനാക്കിയത്. അതിന് വേണ്ടിയിട്ട് ഒരു പെണ്ണിനെ എവിടുന്നോ കൊണ്ടുവന്നു, ആ പെണ്ണിനെ പോലും എനിക്കറിയത്തില്ല. എന്നിട്ട് കള്ളക്കഥ മെനഞ്ഞു. കള്ളക്കഥ മെനഞ്ഞിട്ട് അവൾക്ക് പൈസയും കൊടുത്ത് ചെയ്തു കൂട്ടിയ കാര്യങ്ങളതൊക്കെ. നിനക്ക് വേണമെങ്കിൽ ഇത് വിശ്വസിക്കാന്ന് പറയാം. ഇത് കേട്ടോ മഞ്ജു പറഞ്ഞു, ഏയ് എൻ്റെ കൈലാസേട്ടനെ ഞാൻ ഒരിക്കലും അവിശ്വസിക്കില്ല, എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ കൈലാസേട്ടൻ ഒരു തെറ്റും ചെയ്യില്ലാന്ന്. പക്ഷേങ്കിൽ തെറ്റ് ചെയ്ത് അവിടെയുള്ളവരാ, അവരൊന്നും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. കൈലാസേട്ടൻ ധൈര്യമായിട്ട് ഇരിക്കാൻ പറയാണ്. ഈ സമയത്ത് കൈലാസ് പറഞ്ഞു, നിനക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. അല്ല, അളിയൻ പോലും എനിക്കെതിരല്ലേ, അപ്പൊ പിന്നെ എങ്ങനെയാന്ന് ചോദിക്കണം. ആരൊക്കെതിരാണെങ്കിലും എൻ്റെ ഭർത്താവിനെ ഞാൻ രക്ഷിക്കും. എനിക്കിവിടെ നിന്ന് എൻ്റെ ഭർത്താവിനെ പുറത്തിറക്കണം. കൈലാസേട്ടൻ പേടിക്കണ്ട, ആരൊക്കെ തള്ളി പറഞ്ഞാലും ഈ മഞ്ജിമ കൈലാസേട്ടൻ്റെ ഒപ്പം ഉണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇറങ്ങി വരുവാണ്. ഈ സമയത്ത് SI ജോർജിന്റെ മനസ്സിലേക്ക് ചില പ്ലാനുകളൊക്കെ വന്നു. കാരണം കൈലാസ് ഇഷിതയുടെ ശത്രുവാണ്. അങ്ങനെയാണ് കൈലാസിനെ വെച്ചൊരു കളി കളിച്ചാലോ. പിന്നീട് മഞ്ജിമ പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മഞ്ജിമയോട് പറഞ്ഞു, ഇതിപ്പോ ശരിക്കും കള്ളക്കേസാണോ അല്ലേന്ന് അറിയത്തില്ല. ഇഷിതയെ പോലെയുള്ള ഡോക്ടർ അവർക്കൊക്കെ എന്താ ചെയ്യാൻ പാടില്ലാത്തേ. ഇത് കേട്ട് കഴിഞ്ഞ് മഞ്ജിമ പറഞ്ഞു, അത് സാറേ ഇത് മനഃപൂർവ്വം കള്ളക്കേസ് ഉണ്ടാക്കിയതാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം SI George പറഞ്ഞു, പിന്നെ അതൊക്കെ ഞങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്. മേളിൽ നിന്നുള്ള ഓർഡർ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലോ, അറസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ലോ എന്ന് പറയണം. അല്ല, എൻ്റെ ഭർത്താവിനെ എന്തെങ്കിലും എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ മാർഗമുണ്ടോന്ന് ചോദിക്കാം. നോക്കട്ടെ, ഞാൻ പറയുന്ന പോലെയൊക്കെ ചിലപ്പോൾ അനുസരിക്കേണ്ടതായിട്ട് വരുമെന്ന് പറയണം. എന്ത് വെള്ളം ചെയ്യാം, എൻ്റെ ഭർത്താവിനെ എനിക്ക് ഇവിടുന്ന് പുറത്തിറക്കിയാൽ മതിയാവുമെന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം, നമ്പർ തന്നിട്ട് പോയിക്കോ, ഞാൻ വിളിക്കാന്നൊക്കെ പറയാണ്. പിന്നീട് ആ മഞ്ജിമ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും SI George നേരെ മന്ത്രി അൻസാരിദാസിനെ വിളിക്കുകയാണ്. അൻസാരിദാസിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയണം. ഇത് കേട്ടപ്പോൾ അൻസാരിദാസ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇത് വെച്ച് നമുക്കൊരു കളി കളിക്കണമല്ലോ എന്ന് പറയണം. അതെ, കളി കളിക്കണം, കൊടുക്കാൻ പറ്റിയവരെയൊക്കെ നമുക്ക് ഈ ഒരു ഇതിൽ കൊടുക്കുകയും ചെയ്യണമെന്ന് പറയണം. അങ്ങനെ അവർ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. ആ സമയം മഞ്ജിമ നേരെ വീട്ടിലേക്ക് വരുമ്പോഴത്തേനും സ്വപ്നവല്ലി ചോദിച്ചു, അല്ല മോളെ, നീ പോയിട്ട് അവനെ കണ്ടോ, കൈലാസിനെ കണ്ടോന്ന് ചോദിക്കണം. എൻ്റെ ഏട്ടനെ ഞാൻ കണ്ടു, ആ പോലീസ് ലോക്കപ്പിൽ കിടക്കുന്നതായിട്ട് എനിക്ക് സഹിച്ചില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒന്നിനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. ഈ മഞ്ജിമ ആരാന്ന് അറിയാൻ പോകുന്നുള്ളൂ. ഇനി ഈ കുടുംബത്തിലുള്ളവരൊക്കെ എൻ്റെ ശത്രുക്കളാ, ഞാൻ ആ രീതിയിലോ കാണാൻ പോകുന്നുള്ളൂ. ഇത് കേട്ടപ്പോൾ സ്വപ്നവല്ലി, മോളെ നീ എന്തൊക്കെയാ ഈ പറയണെന്ന് ചോദിക്കുക. എന്താ നമുക്ക് മനസ്സിലായില്ലല്ലേ, ഞാൻ കാണിച്ചു തരാം. ഈ മഞ്ജിമേരെ നീയാണ് ഇവിടെയുള്ള എല്ലാവരും അറിയാൻ പോകുന്നേ. എൻ്റെ ഭർത്താവിനെ ഈ വിധമാക്കിയിട്ട് എൻ്റെ ജീവൻ നശിപ്പിച്ചവരല്ലേ ആ ഇഷിതയും മഹേഷല്ല, അവരെല്ലാം ഇനി എൻ്റെ ശത്രുവിൻ്റെ പട്ടികയിലെ ഞാൻ കണക്കൂട്ടാൻ പോകുന്നേ. അവർക്കിട്ടൊക്കെയുള്ള പണി ഞാൻ കൊടുത്തിരിക്കും അമ്മേ, ഒന്നിനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറഞ്ഞിട്ട് മഞ്ജിമ അങ്ങോട്ട് കയറി പോയി കഴിഞ്ഞപ്പോൾ സ്വപ്നവല്ലി ഓർത്ത്, ദൈവമേ ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല എന്ന് ഓർക്കുവാണ്. ഈ സമയത്ത് ഇഷിത ഒരു തീരുമാനം എടുത്തു. ചിപ്പിമോള് അവളുടെ മനസ്സ് ഒരു കാരണവശാലും വേദനിപ്പിച്ചുകൂടാ. അവൾ താനിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അവളുടെ മനസ്സ് വേദനിക്കും. അതുകൊണ്ട് ഇഷിത അവസാനം മഹേഷിനോടൊപ്പം പോകാൻ തന്നെ തീരുമാനിക്കുകയാണ്. അങ്ങനെ അവസാനം മഹേഷിന്റെ വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്കെല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.